Hello, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കണമല്ലോ. അപ്പോൾ നമ്മളിതേ നാട്ടിൽ പോണ വീഡിയോ ആണെന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നവംബർ 29-ന് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അന്നാണ് നമ്മൾ നാട്ടിൽ പോയത്. നവംബർ 29-ന് മോർണിംഗ് 11:50-ക്കായിരുന്നു ഫ്ലൈറ്റ്. ഇൻഡിഗോ ആയിരുന്നു നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഏകദേശം ഒരു 8:30 9 മണിയാകുമ്പോൾ തന്നെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. തലേ ദിവസം തന്നെ ഋതുവിൻ്റെ ഫ്രണ്ട്സിനായിട്ടൊക്കെ ഋതു ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. ഋതു അല്ല, ഞാനാണ് പറഞ്ഞത്. അവൻ പറയാറൊന്നും ആയില്ലല്ലോ. പിന്നെ നമ്മളെന്താ കുറച്ച് നേരം അവരായിട്ടൊക്കെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു, കളിച്ചു. പിറ്റേ ദിവസം ഭവ്യക്കും തെച്ചുവിനൊക്കെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഭവ്യ, തെച്ചു, നിച്ചു, ഋതു കൂടിയിട്ട് കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ നിച്ചു എഴുന്നേറ്റപ്പോൾ തന്നെ ഋതുവിനെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഋതു ഭയങ്കര ഉറക്കമായിരുന്നു. ഋതുവിനെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചത് നിച്ചു ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു 9 മണിയാകുമ്പോൾ തന്നെ എല്ലാതും പാക്ക് ചെയ്ത് നമ്മൾ താഴെ ഇറങ്ങി. ടാക്സി അപ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ശരത്തേട്ടൻ കരീമിൽ ടാക്സി ബുക്ക് ചെയ്തു. നമ്മൾ സാധാരണ ഒരു 15 to 20 മിനിറ്റ്സിൻ്റെ ട്രാവലിങ്ങേ ഉള്ളൂ നമ്മൾ എയർപോർട്ടിലേക്ക് നമ്മുടെ റൂമിൽ നിന്ന് കേട്ടോ. പക്ഷേ അന്ന് നമ്മൾ എത്തിയത് ഒരു 9:45 ഒക്കെ ആയി. ഏകദേശം ഒരു 45 മിനിറ്റ്സ് നമ്മൾ ട്രാവലിങ്ങിന് എടുത്തു. കാരണം ഓഫീസ് ടൈം ആയ കാരണം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ട്രാഫിക് ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് അവിടെ എത്തി ഈ ഇത്രയും ലേറ്റായി എത്തിയെങ്കിൽ കൂടിയും ബോർഡിംഗ് പാസ് കിട്ടാനോ കാര്യങ്ങൾക്കൊന്നും ഡിലേ ഒന്നും വന്നില്ല. എല്ലാതും ഓൺ ടൈമിൽ തന്നെയായിരുന്നു. പിന്നെ ഇപ്രാവശ്യം പോകുമ്പോൾ എനിക്ക് ഭയങ്കര തിരക്ക് തോന്നിട്ടോ. കാരണം എല്ലാ സ്ഥലത്തും ബോർഡിംഗ് പാസ് എടുക്കുന്ന സമയത്ത് സ്ഥലത്ത് ഇമിഗ്രേഷൻ്റെ അവിടെ, കസ്റ്റംസിൻ്റെ അവിടെയൊക്കെ ഭയങ്കര ക്യൂവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടങ്ങളിലൊക്കെ ഞാൻ പോകുമ്പോഴൊന്നും എനിക്ക് ഇത്രയ്ക്കധികം തിരക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അന്ന് ഞാൻ പോകുമ്പോഴൊക്കെ ഞാൻ അന്ന് പ്രഗ്നൻ്റ് ആയിരുന്നു. അതാവുമായിരിക്കും നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ക്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മളെല്ലാതും പെട്ടെന്ന് പെട്ടെന്ന് ക്ലിയർ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. മേ ബി അത് കാരണമായിരിക്കും എനിക്ക് ഇപ്രാവശ്യം നല്ല രീതിയിൽ തിരക്ക് കാര്യങ്ങൾ തോന്നിയത് കേട്ടോ. എന്നാൽ ഋതുള്ള കാരണം നമുക്ക് സ്പെഷ്യലായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാതും ക്ലിയറായി ചെയ്യാനൊക്കെ പറ്റി. എന്നാൽ കൂടിയും തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാതും ക്ലിയർ ചെയ്ത് നമ്മൾ മെട്രോയിൽ കയറാൻ നേരത്താണ് ഋതു എണീറ്റിട്ടുണ്ടായിരുന്നത്. സാധാരണ ഉറക്കത്തിന് എണീറ്റ് കഴിഞ്ഞാൽ അവൻ സ്ഥിരം ഒരു കരച്ചിൽ പതിവാണ്. പക്ഷെ അന്ന് എന്തോ ഭാഗ്യത്തിന് കരയൊന്നും ചെയ്തില്ല. ആൾ നല്ല ഓക്കെ ആയിട്ട് മെട്രോയിലൊക്കെ ഇരുന്ന്, അവൻ മെട്രോയിൽ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ തോന്നുന്നു വലിയ കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി. നമുക്കവിടെ ലോഞ്ച് ആക്സസ് ഉള്ള കാരണം തന്നെ പുറത്തുനിന്നൊന്നും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നേരെ അവിടെ പോയി നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ കൂടുതൽ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. സാൻഡ്വിച്ചസും ബ്രെഡ് ടോസ്റ്റൊക്കെ ആയിരുന്നു. ഋതു അതിൽ പാൻ കേക്ക് അവന് ഇഷ്ടമായി, അതിൻ്റെ ഒരു ചെറിയൊരു പീസ് കഴിച്ചു. പിന്നെ പൊട്ടാറ്റോ വെഡ്ജസ് ഉണ്ടായിരുന്നു, അത് കഴിച്ചു. ഞങ്ങളും അതേ സാൻഡ്വിച്ച്, പൊട്ടാറ്റോ വെഡ്ജസ് എനിക്കും ഇഷ്ടമായി, അതൊക്കെ കഴിച്ചു. നമ്മൾ നേരെ ഡ്യൂട്ടി ഫ്രീയിൽ പോയി. അത് നമ്മളൊരു ചടങ്ങാണല്ലോ. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നമ്മൾ മാക്സിമം ലേറ്റായിട്ട്, അതായത് ഗേറ്റ് ക്ലോസ് ചെയ്യണതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ കയറാന്നുള്ളതായിരുന്നു നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാരണം ഋതു മേ ബി ചിലപ്പോൾ നേരത്തെ തന്നെ നമ്മളവിടെ കയറിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ കരയും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് മാക്സിമം ടൈം നമുക്ക് പുറത്തൊക്കെ സ്പെൻഡ് ചെയ്ത് ലാസ്റ്റ് ആ ഒരു മൊമെൻറ്റിൽ നമ്മൾ കയറാമെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ഇറങ്ങിയപ്പോൾ ഇൻഡിഗോന്ന് ഡയറക്റ്റ് അവർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എവിടെയാണെന്നുള്ള രീതിയിൽ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഗേറ്റൊക്കെ ഓൾറെഡി ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടിയത് അവർ വീണ്ടും ഓപ്പൺ ചെയ്തു. നമ്മൾ കയറി വിത്തിൻ ഒരു 10 മിനിറ്റ്സിൽ ടേക്ക് ഓഫ് ആയിട്ടുണ്ടായിരുന്നു.
പിന്നെ ടേക്ക് ഓഫിൻ്റെ ടൈമിൽ ഋതു കുറച്ച് നേരം കരഞ്ഞു കേട്ടോ. എന്താ അവന് ഓൾറെഡി ഉറക്കം വരുന്നുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല കരച്ചിലായിരുന്നു. ആ ഒരു കരച്ചിൽ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഈ ഒരു 4 മണിക്കൂർ അവൻ എന്തായാലും ഫുൾ കരച്ചിൽ തന്നെയായിരിക്കും, വേറൊരു രക്ഷയില്ല. അവൻ എങ്ങനെയൊക്കെയാണ് നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യാമെന്നറിയില്ല. അവന് ഞാൻ കുറച്ച് ടോയ്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ബാഗിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കാണിച്ചു കൊടുക്കുമ്പോഴും അവൻ ഒട്ടും ഓക്കെ ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 10 മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ആ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ ആൾ നന്നായിട്ടൊന്ന് ഉറങ്ങി. അവന് ഏകദേശം ഒരു 1.5-2 മണിക്കൂറൊക്കെ സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ ബിരിയാണി ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ കൊണ്ടുവന്നപ്പോൾ അത് സാൻഡ്വിച്ചായിരുന്നു, ഒരു വെജ് സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ചിക്കൻ ന്യൂഡിൽസ് ഉണ്ടായിരുന്നു. പിന്നെ അതിൽ തന്നെ നമുക്ക് കുക്കീസ് കാര്യങ്ങൾ, പിന്നെ റോസ്റ്റഡ് ആൽമണ്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ ഋതു എണീറ്റിട്ടുണ്ടായിരുന്നു. അവനുള്ള ഫുഡ് ഞാൻ ഓൾറെഡി പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സെറിലാക്കാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിലി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് അവന് കൊടുക്കാമല്ലോ. അവനാണെന്നുണ്ടെങ്കിലും കഴിക്കാൻ ഇഷ്ടമാണ്. രാവിലെ ആണെന്നുണ്ടെങ്കിൽ അവൻ അധികമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ലോഞ്ചിൽ പോയപ്പോഴാണെന്നുണ്ടെങ്കിലും അവൻ ഒരു ചെറിയൊരു പീസ് പാൻ കേക്ക് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അവന് സെറിലാക്കൊക്കെ ഉണ്ടാക്കി അവനത് കഴിച്ചു. പിന്നെ ശരത്തേട്ടൻ അവനെ വാശിക്കാനൊക്കെ കൊണ്ടുപോയി. എന്തെങ്കിലും കുറേ നേരം അവിടെ തന്നെ ഇരിക്കുമ്പോൾ ആൾക്കൊരു ബോറടിയില്ലേ എന്ന് വെച്ചിട്ട് കുറച്ച് നേരമൊക്കെ ശരത്തേട്ടൻ അവനെ എടുത്തിട്ട് നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഒട്ടും ഉറക്കം വരില്ല കേട്ടോ. ശരത്തേട്ടനാണെന്നുണ്ടെങ്കിൽ എന്നാലും കുറച്ച് നേരമെങ്കിലുമൊക്കെ ഉറങ്ങും. എനിക്ക് തീരെ ഉറക്കം വരില്ല. ഞാൻ കണ്ണടച്ച് എത്ര കിടക്കാൻ നോക്കിയാലും എനിക്ക് ഈ ഒരു സമയം തീരെ എനിക്ക് എന്താ ഉറക്കം തീരെ വരില്ല. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാവും, എന്താണ് സമയം പോവാത്തതെന്നുള്ള ആ ഒരു ഇതിലാണ് ഞാൻ ഇരിക്കാറ്. എന്താ നമ്മൾ നാട്ടിൽ വരിക, എല്ലാവരെയും കാണുക, ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ആയ കാരണം തോന്നുന്നു ഞാനങ്ങനെ എന്താ ഉറക്കമൊന്നും വരില്ല കേട്ടോ എനിക്ക് തീരെ. പിന്നെ എങ്ങനെയൊക്കെയോ ടൈം കാര്യങ്ങളൊക്കെ ലാസ്റ്റ് 1 അവറായി. നമ്മളിങ്ങനെ ഞാൻ ശരത്തേട്ടൻ ഇങ്ങനെ പറയും, ആ ഇനിയിപ്പോൾ ഒരു 1.5 മണിക്കൂർ, ഇനിയിപ്പോൾ 1 മണിക്കൂർ, ഇനി അരമണിക്കൂർ, അങ്ങനെ അങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു. നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡിങ് ടൈം തന്നിട്ടുണ്ടായിരുന്നത് 5:15 ആയിരുന്നു. പക്ഷേ നമ്മളൊരു 4:50 ആകുമ്പോൾ തന്നെ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ വിചാരിച്ചു ലാൻഡിങ് ടൈമിൽ ഋതു ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരിക്കും. സാധാരണ അങ്ങനെയാണല്ലോ, ടേക്ക് ഓഫിൻ്റെ ലാൻഡിങ് ടൈമിലാണല്ലോ ഉണ്ണികളൊക്കെ കരയുക. പക്ഷേ ഇപ്രാവശ്യം അവൻ ഒട്ടും കരഞ്ഞില്ല. അവൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. അവൻ നമുക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോന്ന് ഈ മരങ്ങളാണെങ്കിലൊക്കെ ഒന്ന് കാണാമല്ലോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരിക. ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞങ്ങൾ വിചാരിച്ച പോലെ ആയിരുന്നില്ല. ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ആ ഒരു 10 മിനിറ്റ് മാത്രമേ അവൻ കരഞ്ഞുള്ളൂ. പിന്നെ അവൻ ഫുൾ ഓക്കെ ആയിരുന്നു, പക്ക ഓക്കെ ആയിരുന്നു, ഒരു കുഴപ്പമുണ്ടായില്ല. നമ്മളിതേ കൊച്ചിയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ലാൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ വീട്ടിലെ അച്ഛനെയും അമ്മേനെയും കുഞ്ഞിനെയൊക്കെ കാണുന്നൊരു വീഡിയോ ഞാൻ ലോങ് വീഡിയോയിൽ എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളത് പോർട്രേറ്റ് മോഡിലാണ് എടുത്തിട്ടുള്ളത്. അത് കുഞ്ഞെടുത്ത വീഡിയോ ആണ് കേട്ടോ. അവൻ എന്നിട്ട് എനിക്ക് ഷെയർ ചെയ്ത് തരികയാണ് ചെയ്തത്. എൻ്റെ ഫോണിൽ ഓൾറെഡി അപ്പത്തിനും എന്താ ചാർജ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഋതുവിൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത്, കാരണം അവന് നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കൊടുത്തപ്പോൾ ഡ്രസ്സിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ലഗേജ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി.